ഹായ്, കിളി കരയുന്നുണ്ടോ? ഇങ്ങനെ കിളി കരയുന്നേ. Key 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 key. ബൗബോ വരും, എഴുന്നേക്കാം. ആ അതോ അപ്പൂപ്പ വരുന്നേ. അയ്യേ, എന്തുവാ അത്? പുളി. അയ്യേ, കുഞ്ഞിന് വേണ്ട, കുഞ്ഞിന് വേണ്ട. ഏ എവിടാ ഓടിപ്പോന്നെ? മക്കാച്ചി മക്കാച്ചി. വെള്ളമാണ് വെള്ളമാണ്. റോഡിൻ്റെ വാതിലെല്ലാം വെള്ളമാണ്. മഴ പെയ്തതാണ്, മഴ പെയ്തതാണ്. ഇവിടെ വെള്ളം കാണിക്കാം. ഇവിടെയൊക്കെ വെള്ളം കണ്ടോ? അയ്യോ, നിങ്ങൾക്കൊക്കെ വെള്ളമുണ്ടോ? ചോദിച്ചോ ചോദിച്ചോ, എല്ലാവരോടും ചോദിച്ചോ, വെള്ളമുണ്ടോ ചോദിച്ചോ. അവിടെ അവിടെ വെള്ളമുണ്ടോ എല്ലാവർക്കും? ചോദിച്ചോ ചോദിച്ചോ, റോഡിലൊക്കെ വെള്ളമുണ്ടോ? ബുദ്ധിമുട്ടുണ്ടോ ചോദിച്ചേ. കുഞ്ഞത്തിനൂടെ വെള്ളമുണ്ട് കളിക്കാനല്ലേ? ഇങ്ങനെ വെള്ളത്തിൽ കളിക്കാൻ പോന്നേ. ബൗബോ കടിക്കുമെന്ന് പറ. കുഞ്ഞൂസിനെ ബൗബോ കടിക്കുവേ വെള്ളത്തിൽ പോയാ, അല്ലേ?
ബോബോ കടിക്കുമോ? ചോദിച്ചേ ചോദിച്ചേ. ഈ അവിടെ ചേച്ചിയാ. ബൗബോ ഉണ്ടെന്ന് പറഞ്ഞു, ബൗബോ ഉണ്ടെന്ന് പറഞ്ഞു. എല്ലാവരുടെയും പറഞ്ഞു ബൗബോ ഉണ്ടേന്ന് പറഞ്ഞു. ഇത്ത എവിടാ പൂ പറിക്കാനാണ്? എന്താ പൂ കാണിക്കെല്ലാരെ. ആ പൂ കണ്ടോ? ഈ പൂ പറിക്കാനാണ് കുഞ്ഞൂസ് ബഹളം വെക്കുന്നത്. കണ്ടോ? എന്ത് എത്ര പൂവുണ്ട്, എത്ര പൂവുണ്ട്? അയ്യോ എന്താ കണ്ടോ? അപ്പൂപ്പ അടിക്കും. അയ്യോ അയ്യോ അപ്പൂപ്പ അടി, അയ്യോ അയ്യോ വിട് വിട്. അപ്പൂപ്പ അടിക്കും, അപ്പൂപ്പ അടിക്കും. ദൈവമേ അപ്പൂപ്പ വരുന്നേ. ഉണ്ടതെല്ലാം പെറുക്ക്. കണ്ടോ, അവിടെ എല്ലാം കിടക്കുന്നതാണ്. എങ്ങനെയാടാ പെറുക്കുന്നത്? ഹായ് ഹായ് ഹായ്. ഇതോ ഓ അച്ചായി ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. ഇങ്ങോട്ട് നോക്കിയൊരു ഹായ് പറഞ്ഞേ. ആവേ ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. ഹായ് പറയാറായില്ല. കുറച്ച് ദിവസം അകത്തായിരുന്നു, വെളിയിലോട്ട് വിടാത്ത കൊണ്ട് വെളിയിലോട്ട് വിട്ടപ്പോഴത്തേന് കുഞ്ഞു ഓടുക. അയ്യോ ബോബോ വരും, ബോബോ. അയ്യോ പോയി പോയി പോയി. വെള്ളമാണേ വെള്ളമാണേ വെള്ളമാണേ. എന്നോട് എടുത്തോളാനാണേ. അയ്യോ ഞങ്ങളെടുക്കുവാണേ. ഒരു ഹായ് പറഞ്ഞേ. അങ്ങോട്ട് നോക്കി. പൂ പറിച്ചെന്ന് പറ, അപ്പൂപ്പാടെ പൂ പറിച്ചെന്ന് പറ. അതുകൊണ്ട് കുഞ്ഞപ്പൂപ്പൻ്റെ പൂ പറിച്ച് പറ. പൂവിൻ്റെ പൂവൊക്കെ കാണിച്ചേ. ഏ പൂവൊക്കെ കാണില്ല. എത്ര പൂവുണ്ട്, എത്ര പൂവുണ്ട്. ഞങ്ങൾ ഓടിപ്പോവാ, അടങ്ങി നിൽക്കത്തില്ല, ഓടി ഓടി പോവാ. എവിടെ പോകുന്നേന്നുണ്ട് അച്ചായി ചോദിക്കുന്നു. എന്താണ് അങ്ങനെ പോകണം, അങ്ങോട്ട് പോകണം, അടുത്ത പൂ പറിക്കാൻ പോകണം. ഇവിടുന്ന് പൂ പറിച്ചാരട്ടെ, ഇവിടുന്ന് പൂ പറിച്ചായിരുന്നു. ദേ ഇവിടുത്തെ പൂവാണ്. ഇതിൻ്റെ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ പൂവുണ്ടെന്ന് പറഞ്ഞു. കണ്ടോ കണ്ടോ, ഇവിടെ എല്ലാം ഉണ്ട്. ഈ പൂവൊന്നും കുഞ്ഞൂസിന് വേണ്ട. കുഞ്ഞൂസിന് അപ്പൂപ്പൻ അവിടെ നട്ട് വെച്ച പൂ മതി.
ഹായ് പറഞ്ഞു, ഹായ് പറഞ്ഞു. അയ്യോ, ഹായ് ഹായ് ഹായ്. അച്ചായോട് ഹായ് ഹായ് പറഞ്ഞോ, ഹായ് പറ. അങ്ങോട്ട് പോയാൽ മതി എന്ന് അവിടുത്തെ പൂ പറിക്കാം. അതുകൊണ്ട് പൂ, ദേണ്ട പൂ, ദേണ്ട പൂ. കണ്ടോ? വേണോ? വേണ്ട വേണ്ട, പൂ ഇരിക്കുന്നു. അതുകൊണ്ട് എടു. കാണിച്ചേ കാണിച്ചേ, പൂ കിട്ടിയേ കാണിച്ചേ കാണിച്ചേ. ഹായ് ഹായ്, പൂ കാണിച്ചേ കുഞ്ഞു. എല്ലാവരും ചോറൊക്കെ ഉണ്ടോന്ന് ചോദിച്ചേ മോനെ, ചോറൊക്കെ ഉണ്ടോന്ന് ചോദിച്ചേ എല്ലാവരും ഒന്ന് ചോദിച്ചേ. എന്താ പൂ കളിക്കുക. കൊടുത്തൊരു പൂ അവർക്ക് കൊടുത്തേ. അതുകൊണ്ട് ആൻറ്റിക്കൊരു പൂ കൊടുത്തേ. ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞു. അയ്യോ, എങ്ങോട്ട് പോകണം? എങ്ങോട്ടാ പോകണ്ടേ? എൻ്റെ കുഞ്ഞൂസ് എവിടെ ഓടിപ്പോകുന്നേന്ന് ചോദിക്കുന്ന കേട്ടോ, ചോദിക്കുന്ന കേട്ടോ. കുഞ്ഞൂസേ എവിടെ ഓടിപ്പോകുന്നേ? ഈച്ച, ഓ ഈച്ച വന്നു, ഈച്ച വന്നു. ദേണ്ട പൂപ്പി, ദേണ്ട പൂവേലെ പൂപ്പിയെ കണ്ടോ? ഏ തേൻ കുടിക്കാൻ വന്ന പൂപ്പിയാ കണ്ടോ? കുഞ്ഞിന് വേറെ പൂ പറിച്ച് തരും. അയ്യോ, വേണ്ടേ? പൂപ്പി വേണ്ട, പൂപ്പി പൂപ്പി കണ്ടോ? ഈ പൂപ്പിയെ നോക്കുക. അയ്യോ കടിക്കും.
ഒന്ന് ചിരിച്ചേ, എല്ലാവരോടും ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ, ചിരിച്ചേതോ. അയ്യോ അച്ചാടം ചിരിച്ചേ. ഓൺ അച്ഛ അച്ഛ ചിരിച്ചേ. ചിരിച്ചേ. ഞാൻ പൂവിനെ കുറിച്ച് പഠിക്കുവാണേ കുഞ്ഞ്. കണ്ടോ, പൂ താഴെ പോയി. പോപ്പോ വന്നു, പോപ്പോ. അയ്യോ പോപ്പോ പോപ്പോ എവിടെ പോവാ? മക്കാച്ചി മക്കാച്ചി മക്കാച്ചി. ഒരു ഹായ് തരാൻ പറഞ്ഞു എല്ലാവരുടെയും പറഞ്ഞു. കുഞ്ഞൊരു ഹായ് തരാൻ പറഞ്ഞു, ഹായ് തരാൻ പറഞ്ഞേ പറഞ്ഞേ. എടുക്കട്ടോ, എടുക്ക എടുക്ക എടുക്ക. അയ്യോ പോവല്ലോ. വേണ്ട, ഒരു പൂപ്പിയുണ്ട്. വേണ്ട വേണ്ട, പൂപ്പി ഇരിക്കുന്നുണ്ട്. കടിക്കും, അയ്യോ കടിക്കും കടിക്കും പൂപ്പി. വേണ്ട പൂപ്പി, വേണ്ട വേണ്ട പൂപ്പി. ഏ പൂപ്പി പൂപ്പി എന്ത് ചെയ്യേ? പൂപ്പി എന്ത് ചെയ്യ പറഞ്ഞേ. കുഞ്ഞുസ് എവിടാ പോകുന്നേ? കുഞ്ഞുസ് എവിടാ പോകുന്നേ? അയ്യോ ഉറക്കം വരുന്നേ, ഉറക്കം വരുന്നേ കുഞ്ഞൂസിന് ഉറക്കം വരുന്നേ. അത്തേ. ആ ഇവിടെ വരുമ്പോൾ അറിയാം കുഞ്ഞൂസിന്റെ റൂം അവിടെ. അയ്യോ ആരുമില്ല.
അയ്യോ അയ്യോ, ആരുമില്ല. പറ, ആരുമില്ലേന്ന് പറ. ആരുമില്ലേ? ഉം. പിങ്കി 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 എന്തി? അപ്പൂപ്പായെ ഒന്ന് വിളിച്ചേ, അപ്പൂപ്പായെ വിളിച്ചേ. പിന്നെ അപ്പൂപ്പായെ വിളിച്ചേ. ആ, അപ്പൂപ്പ അപ്പൂപ്പ വിളിച്ചേ, വിളിച്ചേ, അപ്പൂപ്പായെ വിളിച്ചേ. ആ, വിളിച്ചേ. അപ്പൂപ്പോ, അപ്പൂപ്പ വിളി. അപ്പൂപ്പ അപ്പൂപ്പ എങ്ങനെ വിളിക്കുന്നേ? എങ്ങനെ വിളിക്കുന്നേ? അപ്പൂപ്പ. യോ. ഉം. യോ യോ. ഇതൊക്കെ ഇടുന്നതാണെന്നറിയാം. ഓ ഓ. ഉം. ആ, കൊളുത്തിടാം കൊളുത്തിടാം. അയ്യോ അയ്യോ, ഇവിടെ നിൽക്കേ. അപ്പൂപ്പ. ഉം. ഇട്ടേ, നിങ്ങൾ കതവിന് കൊളുത്തിട്ടേ. അടയ്ക്കണ്ട, ആരും ഇല്ല അവിടെ. അയ്യോ, കൊളുത്തിട്ട് കൊളുത്തിട്ട് കുഞ്ഞു കൊളുത്തിട്ട്. അയ്യോ, ഇതാരാ? അതാരാ വന്നേ? അയ്യോ, കുഞ്ഞിന്റെ അമ്മ വന്നേ, കുഞ്ഞിന്റെ അമ്മ വന്നേ. വരിക വരിക വരും, തൂക്കുക. കുഞ്ഞു അപ്പൊ കുഞ്ഞിന്റെ അമ്മ അങ്ങ് പോയേ പോയേ. അയ്യപ്പ, കുഞ്ഞ് ലൈവിലാണേ. ഇങ്ങനാണോ തൂക്കുന്നേ? വീണു വീണു. അയ്യോ, ചായ കൊണ്ട് വേണ്ട. കുഞ്ഞാണോ തൂക്കുന്നേ?
എവിടെ പോവാ? വീഴും. വെളി പോയി കളിക്കാം വാ. അയ്യോ, എന്തേലും കൂടെ കൊടുക്കണം കുഞ്ഞിന് കളിക്കാൻ. അതുകൊണ്ട് ആ അടപ്പ് രണ്ടെണ്ണം എടുത്ത് കൊടുത്തേ. അയ്യോ, അതവിടെ കിടന്നോട്ടെ. അതുകൊണ്ട് കളിക്കാൻ തരും കുഞ്ഞിന്. ഗ്രൂപ്പിലോട്ട് ഇടട്ടെ, അപ്പം നോക്കാൻ എളുപ്പമാണ്. ഇത് എന്തോടുക്കുവാ? ആ, അതേ നിന്നു. ആ, അതുകൊണ്ട് അതിങ്ങ് എടുത്തോളൂ. അതുകൊണ്ട് വിമാനം വരുന്നു. വിമാനം വിമാനം വിമാനം. അയ്യോ അയ്യോ, വിമാനം. അയ്യോ, കണ്ടോ? ഇനി പോരെ. പതിയെ പതിയെ വാ. അയ്യോ, വിട് വിട്, അമ്മൂമ്മ പിടിക്കാം. പോയി. പോവാണോ? പോകുവാണേ. ഞങ്ങളുടെ ഉച്ചക്കാലത്തെ സർക്കിട്ട് കഴിഞ്ഞു, ഇനി വൈകിട്ടേ ഉള്ളൂ. ഹായ്, കുഞ്ഞിന്റെ അപ്പൂപ്പനും വന്നേ. കറണ്ട് പോയി. ചേട്ട വരാം, കറണ്ട് പോയി, ഞങ്ങൾ പോവാന്ന് പറഞ്ഞു. പിന്നെ വൈകിട്ട് വരാമെന്ന് പറഞ്ഞു. കറണ്ട് പോയി ഗൈസ്. ഞങ്ങൾ ഇനി രാത്രി വരാവേ.
അവരുടെ കൊടുത്താൽ മതി. അവരുടെ കൊടുത്താൽ മതി.